തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ ബസ്സിനകത്ത് കത്തിക്കുത്ത്. കണ്ടക്ടർ ബാബുരാജാണ് ഡ്രൈവറായ വിനോജിനെ കുത്തിയത്. ഇന്നലെ വൈകിട്ടായിരുന്നു ബസ്സിനകത്ത് ഈ കത്തിക്കുത്ത് നടന്നത്. ദൃശ്യങ്ങൾ കാണാം. വ്യക്തിവൈരാഗ്യം മൂലം ഡ്രൈവറായ വിനോജിനെയാണ് ഇന്നലെ കുത്തിയത്.
ആ ദൃശ്യങ്ങൾ പേടിപ്പെടുത്തുന്നതാണ്. സ്റ്റെഫിനാണ് വിവരങ്ങളുമായി ചേരുന്നത്. സ്റ്റെഫിൻ, പട്ടാപ്പകൽ, അതും കിഴക്കേക്കോട്ട പോലെ തിരക്ക് ഉള്ള ഒരു സ്ഥലത്ത് ഒരു ബസ്സിനകത്ത് നടന്ന കാര്യമാണ്. ഒരു യാത്രക്കാരനാണെന്ന് തോന്നുന്നു ബസ്സിൽ ഇരിക്കുന്നതും ബസ്സിൽ കയറാൻ ശ്രമിക്കുന്നതും ഒക്കെ കാണാം. ഭീകരമായ അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് വിശദാംശങ്ങൾ?
പക്ഷേ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് യഥാർത്ഥത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഇരുവരും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് ഇത്തരത്തിലുള്ള കത്തിക്കുത്തിലേക്ക് കലാശിച്ചത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ വൈകിട്ട് ബസ് കിഴക്കേക്കോട്ടയിലെ സ്റ്റാൻഡിൽ നിർത്തിയിട്ടപ്പോഴായിരുന്നു ഈ പ്രശ്നമുണ്ടായത്. ബാബുരാജ് അദ്ദേഹവും അതോടൊപ്പം തന്നെ വിനോജും ഒന്നിച്ച് നേരത്തെ ജോലി ചെയ്തവരാണ്. അവർ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്, വ്യക്തിവൈരാഗ്യങ്ങളുണ്ട്. അതാണ് ഈ കത്തിക്കുത്തിലേക്ക് കലാശിച്ചത്. ഈ ബസ് നിർത്തിയിട്ടിരുന്ന സമയത്ത് വിനോജ് പുറകു സീറ്റിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹം ആ ബസ്സിലെ കണ്ടക്ടറാണ്. ഉടൻ തന്നെ പുറത്തുനിന്ന് കയറി വന്ന ഈ പ്രതി കത്തി കൊണ്ട് കുത്തുകയായിരുന്നു. കഴുത്തിലും അതോടൊപ്പം തന്നെ മുഖത്തുമെല്ലാം വിനോജിന് പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ രാത്രി വരെ ആശുപത്രിയിലായിരുന്നു. ഗുരുതരമായ പരിക്കുകളൊന്നും ഇല്ല എങ്കിൽ പോലും ഞെട്ടിപ്പിക്കുന്ന ദൃശ്യമാണ്. ഇന്നലെ അദ്ദേഹത്തെ രാത്രിയോടെ കൂടി ഡിസ്ചാർജ് ചെയ്തു. ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത് ഈ പ്രതിയായിട്ടുള്ള ഡ്രൈവർക്കാണ്. അദ്ദേഹം ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ കണ്ണിന് പരിക്കേറ്റിട്ടുണ്ട്. ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ഈ കണ്ടക്ടറായിട്ടുള്ള വിനോജ് അദ്ദേഹത്തിന്റെ കണ്ണിൽ പിടിക്കുന്നത് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ആ കുത്തിയ സമയത്താണ് കണ്ണിൽ പിടിക്കുന്നത്. അങ്ങനെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പോലീസിന്റെ ഒരു നിരീക്ഷണത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രതി ഉള്ളത്. വിശദമായ കാര്യങ്ങൾ, എന്താണ് ഈ വ്യക്തിവൈരാഗ്യം, എന്താണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്നുള്ള സംബന്ധിച്ച് വിശദമായി ചോദ്യം ചെയ്യൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഫോർട്ട് പോലീസ് ഏതായാലും കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്.
ഫോർട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. ബസ്സിനകത്ത് പട്ടാപ്പകൽ ഇതാ ഇങ്ങനൊരു കുറ്റകൃത്യം നടന്നിരിക്കുന്നു. അതും തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിലെ തിരക്കേറിയ സ്ഥലത്ത്.
ഡ്രൈവർ ബാബുരാജാണ് കണ്ടക്ടറായ വിനോജിനെ കുത്തിയത്. കുത്തുവാൻ വേണ്ടി വന്ന ബാബുരാജിനെ കണ്ണിൽ പരിക്ക് പറ്റി. അദ്ദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഇന്നലെ വൈകിട്ടായിരുന്നു ഈ സംഭവം നടന്നത്.